മാനവസേവ മാധവസേവ എന്ന ആപ്തവാക്യം മുൻനിർത്തി ദുരന്ത മേഖലയിൽ സജീവമാവുകയാണ് സേവാഭാരതി പ്രവർത്തകർ. വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന പ്രവർത്തകർ സമാനതകളില്ലാത്ത സേവനമാണ് ദുരന്തഭൂമിയിൽ നടത്തുന്നത്. അർജുൻ പി എസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാവിലെ മുതൽ തുടങ്ങുന്ന രക്ഷാപ്രവർത്തനമാണ്. ഇപ്പോൾ പ്രതിസന്ധിയായി മഴയുണ്ടായിരുന്നു. എന്നാൽ മഴ ഒരു നിമിഷം മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിരവധി സേവാ പ്രവർത്തകരാണ് ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ആ സേവാഭാരതിയുടെ പ്രവർത്തകർ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ എത്തിയിട്ടുണ്ട്. അവരോട് ചോദിക്കാം, എവിടെ നിന്നാണ് വരുന്നത്?
ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. എങ്ങനെ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു?
ഇല്ല, ഇന്ന് കാലത്ത് വന്ന.
ഇന്ന് കാലത്താണ് വന്നത്.
അതെ, ആ സാഹചര്യം വളരെ മോശമായൊരു സാഹചര്യമാണ് നിലവിൽ തോന്നുന്നത്.
എങ്ങനെയാണ് ഈ സാഹചര്യം മനസ്സിലാക്കുന്നത്?
കാലത്ത് നേരത്തെ പോകുന്നു അവിടുന്ന് ആംബുലൻസ് വേണം പറഞ്ഞിട്ട് അങ്ങനെ ആംബുലൻസിലാണ് വന്നത്. നിരവധി പ്രവർത്തകരുണ്ട്, കുറച്ച് പേര് മീതയ്ക്ക് കയറിപ്പോയിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം.
ഏത് തരത്തിലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ?
അതായത് ഇപ്പോൾ നമ്മളൊക്കെ അവിടുന്ന് നിർദ്ദേശം കൊടുക്കുന്നത് അവിടെ ഏറ്റവും മേലേക്ക് പോകാനാണ്. അവിടെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ആവശ്യകത അങ്ങനെ വല്ല ആളുകളുടെ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഒന്നും വാഹനങ്ങളൊന്നും കയറുന്നില്ലായിരുന്നു. ഇത്ത ഇന്ന് ആ വാഹനങ്ങളൊക്കെ കയറി തുടങ്ങി. പിന്നെ പാലം പണിയാൻ തുടങ്ങിയിട്ടുണ്ട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ. അതൊക്കെ എത്രമാത്രം
അത് പിന്നെ അവർ സൈന്യം നല്ല ഇതായിട്ട് അവർ ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങളെക്കൊണ്ട് ഞങ്ങൾ പത്തെഴുപത്തഞ്ച് സേവാഭാരതിയുടെ പ്രവർത്തകർ ഇവിടെയുണ്ട്. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങളിപ്പോൾ കയറി വന്നിട്ടുള്ളത്.
വിവിധ ഇടങ്ങളിൽ നിന്ന് സേവാഭാരതി പ്രവർത്തകർ എത്തുന്നുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും.
മറ്റ് സേവനങ്ങൾ എന്തൊക്കെയാണ് ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങളല്ലാതെ സേവാഭാരതിയുടെ ഇവിടങ്ങളിലുള്ള?
സേവാഭാരതിയുടെ തൊട്ട് താഴെ നമ്മൾ ഈ ബോഡി കാര്യങ്ങൾ അവിടെ സംസ്കരിക്കുന്ന ഒരു കാര്യങ്ങൾ താഴത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള ആൾക്കാർ അവിടെ സേവാഭാരതിയുടെ പ്രവർത്തകരുണ്ട്. ഭക്ഷണത്തിൻ്റെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലാത്തയും പ്രവർത്തകർ അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യ സാധനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ, ഇത്തരത്തിലെ നിരവധി പ്രവർത്തനങ്ങളാണ് സേവാഭാരതി പ്രവർത്തകർ ചെയ്യുന്നത്. ആംബുലൻസ് അടക്കം വിട്ടു നൽകിക്കൊണ്ട്, ഭക്ഷണമടക്കം നൽകിക്കൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ നൽകുകയാണ് ആ സേവാഭാരതി.